എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ ജൂലൈ 9-ാം തീയതി ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒരേപോലെ ചോദിക്കുന്ന സംശയത്തിനുള്ള കൃത്യമായ മറുപടിയുമായാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. അതായത് നാളെ സ്കൂളുകളും കോളേജുകളും പ്രവർത്തിക്കുമോ? മാത്രമല്ല നേരത്തെ യൂണിവേഴ്സിറ്റി പരീക്ഷകൾ ഉൾപ്പെടെ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്, ആ പരീക്ഷകളൊക്കെ നടക്കുമോ? ഈ സംശയങ്ങൾക്കുള്ള കൃത്യമായ മറുപടി ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ഇന്ന് അർദ്ധരാത്രി മുതൽ 24 മണിക്കൂർ ദേശീയ പണിമുടക്ക് ആരംഭിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വാർത്ത നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. മാത്രമല്ല ഈ ഒരു ദേശീയ പണിമുടക്കിൽ നിന്ന് പാൽ, പത്രം, ആശുപത്രി പോലുള്ള അവശ്യ സർവീസുകളെ മാത്രമേ ഒഴിവാക്കിയിട്ടുള്ളൂ. പൊതുഗതാഗതം ഉൾപ്പെടെ ഈ ഒരു പണിമുടക്കിൽ സ്തംഭിക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ ഒരു സാഹചര്യത്തിൽ സ്കൂളുകൾ, കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കാൻ തന്നെയാണ് സാധ്യത. പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇന്ന് തന്നെ വിദ്യാർത്ഥികൾക്ക് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. മറ്റുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നാളെ രാവിലെ ആവുമ്പോഴേക്കും എന്തു തന്നെയായാലും ഈ ഒരു അവധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നിങ്ങൾക്ക് നൽകും. ഇനി മാത്രമല്ല യൂണിവേഴ്സിറ്റി പരീക്ഷകൾ ഉൾപ്പെടെ നേരത്തെ തീരുമാനിച്ച പല പരീക്ഷകളും മാറ്റുകയും ചെയ്തിട്ടുണ്ട്. കാലിക്കറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റികൾ അതിൻ്റെ പരീക്ഷകൾ മാറ്റി എന്നുള്ള അറിയിപ്പും നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സംശയത്തിനുള്ള മറുപടി കൃത്യമായി നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. ഇനിയും ഇതേപോലെ വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല നമ്മുടെ Whatsapp ഗ്രൂപ്പ് വഴിയും Instagram പേജ് വഴിയും അവധി അറിയിപ്പുകൾ നിങ്ങൾക്ക് ഏറ്റവും ഉടനെ ലഭിക്കും. അതിനായി രണ്ടിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്.